ഹായ്, നമസ്കാരം. VENICE TV ENTERTAINMENT മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിൽ എത്ര പേര് ഈ വീഡിയോ കണ്ടു കാണും, നമ്മളിൽ എത്ര പേര് ഈ ന്യൂസ് കേട്ട് കാണുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊന്നും കേൾക്കാനായിട്ടുള്ളൊരു മനസ്ഥിതി നമ്മുടെ പൊതുസമൂഹത്തിനില്ല എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവരും ബോച്ചയുടെയും ഹണി റോസിന്റെയും മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടന്ന സംഭവത്തെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണണം. കാരണം നമ്മുടെ നാട്ടിൽ ഈ ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ചില വിഭാഗങ്ങളുണ്ട്. അവരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ മതത്തിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തും. എന്നിട്ട് അതിലൂടെ പണം ഉണ്ടാക്കി സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു മതവിശ്വാസത്തിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു വിഷയമായി മാറും. അത് പിന്നീട് നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല. അത്തരത്തിലേക്കൊക്കെ ഇത് പോകും. സത്യത്തിൽ ഈ നെയ്യാറ്റിൻകരയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം അദ്ദേഹം പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം സമാധിയായി എന്നൊക്കെ പറയും. അത് സമാധിയായി അദ്ദേഹത്തെ മാർബിളിൽ കൊണ്ടുവന്നിരുത്തി അത് പിന്നെ വെച്ച് അടച്ചു പൂട്ടി സിമെന്റ് തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പേരിലായിരിക്കും ഇനി ഈ ഒരു ബിസിനസ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അവിടുത്തെ നാട്ടുകാർക്ക് ചില സംശയങ്ങൾ തോന്നി. അവര് പോലീസിൽ പരാതിപ്പെടുകയും പിന്നീട് അതുമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഈ ഇദ്ദേഹത്തിന്റെ മകനും ഒരു പൂജാരിയാണ്. ഈ മകൻ പറയുന്നത് എന്താണെന്നും കൂടെ നമുക്കൊന്ന് കേൾക്കണം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ആരും അറിയാതെ ഗൃഹനാഥനെ സ്ലാബിട്ട് മൂടി സമാധിയെന്ന് പോസ്റ്റർ പതിച്ച് മക്കൾ. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതോടെ പോലീസ് സ്ഥലത്തെത്തി. ആറാലുമൂട് സ്വദേശി 78 വയസ്സുള്ള ഗോപൻ സ്വാമി സമാധിയായതാണെന്നും അത് പരസ്യമാക്കുവാൻ പാടില്ലെന്നും ഭാര്യയും മക്കളും ആരോപിക്കുന്നു.
അപ്പൊ ഈ വീട്ടിലേക്ക് തിരക്കിയപ്പോൾ ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്നല്ല, സമാധി ഇരുത്തി എന്നാണ് മക്കൾ പറയാൻ സാധിച്ചത്.
വ്യാഴാഴ്ച രാവിലെ 10-നാണ് ഗോപൻ സ്വാമി മരിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ട് മക്കളും ചേർന്ന് ബന്ധുക്കളെയോ നാട്ടുകാരെയോ വാർഡംഗത്തെയോ ഒന്നും അറിയിക്കാതെ സമാധിയെന്ന് വരുത്തി തീർത്ത് മണ്ഡപം കെട്ടി പീഠത്തിലിരുത്തി സ്ലാബിട്ട് മൂടിയെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇന്നലെ രാവിലെ 10:30 മണിയോടുകൂടി ഞാൻ മരണത്തിലേക്ക് കടക്കുകയാണ്, എന്നെ അടിയന്തരമായി സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛനെ കോവിൽ കയറി തൊഴുത് അച്ഛൻ അവിടെ പോയി ഇരുന്നതിന് ശേഷമാണ് അച്ഛൻ മരണപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്.
മക്കൾ സനന്ദനും പൂജാരിയായ രാജസേനനും ചേർന്നാണ് സമാധിയിരുത്തിയത്. തുടർന്ന് ഗോപൻ സ്വാമി സമാധിയായെന്ന് പോസ്റ്റർ പതിപ്പിക്കുകയും ചെയ്തു. പോസ്റ്റർ കണ്ടാണ് വിവരം പുറം ലോകമറിയുന്നത്. അച്ഛൻ താൻ സമാധിയാകുവാൻ പോകുന്നതായി പറഞ്ഞെന്നും പീഠത്തിനരികിൽ പത്മാസനത്തിലിരുന്നെന്നുമാണ് മക്കൾ പറയുന്നത്.
പോസ്റ്റർ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്നുള്ളത്. മക്കളോട് പോയി സംസാരിക്കുമ്പോൾ മരണപ്പെട്ടതല്ല, അവരെ അവിടെ ഇരുത്തിയിരിക്കുന്നതാണ്, അവിടെ ഞങ്ങളവിടെ കോവിൽ പണിയാൻ പോവുകയാണ് എന്ന രൂപത്തിലേക്കാണ് മക്കൾ പറയുന്നത്.
വീടിന് മുന്നിലെ ക്ഷേത്രത്തിന് സമീപത്ത് സമാധിപീഠം ഒരുക്കിയിരുന്നതായി മക്കളും ഗോപൻ സ്വാമിയുടെ ഭാര്യയും പറഞ്ഞു. സമാധിപീഠത്തിലിരുത്തി മുമ്പേ കരുതി വെച്ചിരുന്ന സ്ലാബിട്ട് അടയ്ക്കുകയായിരുന്നു. സമാധിയാകുന്ന വ്യക്തി അടക്കം ചെയ്യുന്നത് ആരും അറിയാൻ പാടില്ലെന്നും മണിക്കൂറുകളോളം നീളുന്ന പൂജാകർമ്മങ്ങൾ നടത്താനുള്ളതുകൊണ്ടാണ് പുറത്തറിയിക്കാത്തതെന്നും മകൻ രാജസേനൻ പറഞ്ഞു.
പെട്ടെന്ന് ഒരു കുറച്ച് കാലങ്ങൾ ഗോപൻ സ്വാമിയെ കാണാനില്ല.
പോസ്റ്ററിൽ മാത്രം കാണപ്പെടുന്നു ഗോപൻ സ്വാമി മരണപ്പെട്ടതായിട്ട് തൊട്ടടുത്തുള്ള അയൽവക്കങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെയും കൂടി ആവശ്യമാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ആവശ്യം കൂടിയുണ്ട്.
നെയ്യാറ്റിൻകര CIയുടെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. മണ്ഡപത്തിന് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോ മകൻ പറയുന്നത് എന്താണ്? മകനും പൂജാരിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു ബിസിനസ് തട്ടിപ്പായിട്ട് മാറ്റാനായിട്ടുള്ള ശ്രമമാണ്. ഇനി ഇത് കൊലപാതകമാണോ ഇല്ലേ എന്നുള്ളത് പോലീസാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തായാലും നാട്ടുകാർക്ക് ഈ ഒരു വിഷയത്തിൽ സംശയമുണ്ട്. സത്യത്തിൽ ഈ മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നടത്തുമ്പോൾ അതിലൂടെ പണമുണ്ടാക്കി സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന വൻ തട്ടിപ്പ് നമ്മുടെ കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇതിന്റെ മകൻ പറയുന്നത് എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അച്ഛൻ ഇവിടെ നിന്നു, അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് എന്നിട്ട് അച്ഛൻ അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 ഞാൻ സമാധിയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ?
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. മരുന്ന് ഗുളിക BPക്കുള്ള, അച്ഛന് BP ഷുഗറും ഉണ്ട്. BPക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച്, കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. അവിടെ പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം ഇത്ര തന്നെ എല്ലാം.
ഹലോ, ഞാൻ വിളിക്കാം.
ഓ, പുതിയ അച്ഛൻ തന്നെ കൊടുത്ത് പത്മാസനത്തിലാണ് ഇരുന്നത്. കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ. കിഴക്കോട്ടാണ് അച്ഛൻ, കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇത് മയിലാടി നിന്നൊക്കെ അതിൻ്റെ കല്ലൊക്കെ അച്ഛൻ ഓർഡർ ചെയ്ത് നേരത്തെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പീഠമൊക്കെ നേരത്തെ അച്ഛൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇപ്പോൾ ഉണ്ടായിരുന്നു അച്ഛന് ഈ ഷുഗറിൻ്റെ BPയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പഞ്ചാമൃതം കഴിച്ച് കഴിച്ച് ഷുഗർ വന്നു. ഷുഗർ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുമല്ലോ. അച്ഛൻ കേരള ചുമട്ട് തൊഴിലാളിയായിരുന്നു. അച്ഛൻ ചുമട്ട് തൊഴിലാണ്. അച്ഛൻ കഷ്ടപ്പെട്ട് പിന്നെ ചുമട്ട് തൊഴിൽ അച്ഛൻ ഒരുപാട് ജോലികളെല്ലാം ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിൻ്റെ ഒരു ദേഷ്യം അവർക്കുണ്ട്. അച്ഛൻ അത്രയ്ക്ക് യാതനകൾ സഹിച്ചു ഈ അമ്പലം വയ്ക്കാൻ. അപ്പം തിരിച്ചു ചെന്നിട്ട് ഇവർ, ഞാൻ ഇപ്പം ഭഗവാന്റെ പൂജ ചെയ്തിട്ട് നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ പശു വളർത്തലാണ്.
നിങ്ങൾ എന്ത് ചെയ്യുക? മക്കളെന്ത് ചെയ്യുക?
പശു വളർത്തി മിച്ചം കിട്ടുന്ന പൈസ കുറച്ച് പാല് പാവാൻ അഭിഷേകത്തിന് എടുത്തിട്ട് മിച്ചം കിട്ടുന്ന പൈസ എടുത്താണ് നമ്മുടെ ഉപജീവനം. പശു വളർത്തലാണ് എൻ്റെ ഇത്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ കമ്പനി മാരുതിയിൽ വർക്ക് ചെയ്യാണ്, ഇവിടെ നേമത്ത് ഇൻഡസിൽ വർക്ക് ചെയ്യാണ്.
അപ്പൊ ഈ അച്ഛനിവിടെ സമാധിയാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന ആരെയും വിളിച്ചില്ലേ?
വീട്ടിലുണ്ടായിരുന്ന എങ്ങനെ അമ്മ സമാധിയായി 11:30-ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന്, അമ്മയും വൈഫിനെയും കൊണ്ടുവന്ന് തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ് അങ്ങ് പറഞ്ഞു വിട്ട്.
അവർ വന്നപ്പോൾ ജീവനുണ്ടോ?
അവർ കണ്ട് ഇല്ല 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 ഇല്ല.
അവർ വന്നപ്പോൾ
അപ്പോൾ സമാധിയായി അച്ഛൻ. അതിനുശേഷമാണ് ചടങ്ങുകളൊക്കെ കഴിക്കുന്നത്. ഇതിൻ്റെ ചടങ്ങുകൾ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. സമാധിയുടെ ചടങ്ങ്
എത്ര മണിക്ക് ഇവിടെ ചടങ്ങ് തുടങ്ങി?
11:30 കഴിഞ്ഞുടൻ തുടങ്ങി. ഇവിടെ 11:30 കഴിഞ്ഞ് തുടങ്ങിയതിന് ശേഷം പിന്നെ പോയി സാധനങ്ങൾ അതിൻ്റെ പൂജാദ്രവ്യങ്ങൾ വാങ്ങാണ്ടായിരുന്നു. സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും ഭസ്മവും അതും ഇതെല്ലാം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് ആ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്തങ്ങ് നമ്മൾ രണ്ട് മാത്രമാണ്, ഞാനും എൻ്റെ ചേട്ടനും, വേറെ ആരുമില്ല.
അത് നിങ്ങൾ രണ്ടും മാത്രമാണ് ചെയ്തത്. അപ്പം നിങ്ങളുടെ
എന്ന് പറഞ്ഞാൽ വേറെ ആരും ഇത് സമാധിയുടെ ചടങ്ങ് കാണാൻ പാടില്ല. ഇത് വേദശാസ്ത്ര തത്വമാണ്. ഇത് സമാധി ചെയ്യുന്ന ഒരാളെ വേറൊരാൾ കാണാൻ പാടില്ല.
വെളിയിൽ നിന്ന് ഒരാൾ കറക്റ്റായിട്ട് കാണാൻ പാടില്ല. അതാണ് ഈ സമാധിയുടെ തത്വം. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്. ആ സമയത്തുള്ള ചൈതന്യം ഭയങ്കരമാണ്, നമുക്കാർക്കും പ്രവചിക്കാൻ പോലും പറ്റില്ല. അത്ര ഭയങ്കര സമാധിയാകുമ്പോൾ ഭയങ്കര ചൈതന്യമാണ്. പിന്നെ ഇതിന് വേണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി ഇതിനെ എന്ത് ചെയ്യണമെന്ന്, പക്ഷെ അതിൻ്റെ മഹാഭാവം ഇതിനു വേണ്ടി ആരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് അവരെല്ലാം അനുഭവിച്ചിട്ട് തീർച്ചയായിട്ടും അനുഭവിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെയ്യുന്നത് മഹാഭാവമാണ്.
അപ്പൊ വേദന അപ്പം വേദന എടുക്കുന്നുണ്ടായിരുന്നോ അച്ഛന്?
ആക്ക് ഇല്ല ഇല്ല. ആ അച്ഛൻ സ്വന്തമായിട്ട് തൻ്റെ പ്രാണായാമം, അതായത് ഈ ഓരോ ചക്രങ്ങളും ഈ ആറാധാര ചക്രങ്ങൾ ഉണർത്തിയാണ് അച്ഛൻ സമാധിയിലേക്ക് ലയിക്കുന്നത്. മനസ്സിലായില്ലേ? ആറാധാര ചക്രങ്ങൾ ഉണർത്തിയാണ് അച്ഛൻ സമാധിയിലേക്ക് പോകുന്നത്. അച്ഛന് സ്വന്തമായിട്ട് കോമ്പ സിദ്ധാശ്രമമുണ്ട് മരുത്തോമല. അതിന് അയ്യാ വൈകുണ്ഠ സ്വാമികർക്ക് അച്ഛൻ ദാനമായി നൽകിയിട്ടാണ് അച്ഛൻ ഇവിടെ ക്ഷേത്രങ്ങൾ തുടങ്ങുന്നത്. സ്വന്തമായിട്ട് ക്ഷേത്രത്തിൽ എല്ലാ ക്ഷേത്രങ്ങളുടെ ആളാണ്.
അച്ഛൻ എത്ര വയസ്സുണ്ടായിരുന്നു?
ഇപ്പം 78 ആയി.
അച്ഛൻ എപ്പോഴാ ഞാൻ സമാധി ആവുമെന്ന് വീട്ടിൽ പറഞ്ഞേ?
അച്ഛന് സമാധിയുടെ ലക്ഷണങ്ങൾ നേരത്തെ അറിയാം, ഇന്ന ദിവസം ആവുമെന്ന്. പക്ഷേ അച്ഛൻ ആരുടെ നമ്മുടെ അടുത്ത് അങ്ങനെ പെട്ടെന്ന് പറയത്തില്ല, വിഷമം ഉണ്ടാവുന്ന രീതി പറയില്ല. അപ്പം ഇത് അതുകൊണ്ടാണ് അച്ഛൻ നേരത്തെ മയിലാടിയിൽ നിന്ന്, മയിലാടി അറിയില്ല, കന്യാകുമാരി, അവിടെ നിന്ന് ഈ കല്ലും ദളക്കല്ല് എല്ലാം ദളക്കല്ലും പത്മപീഠങ്ങളെല്ലാം നേരത്തെ കൊണ്ടുവന്നു. അച്ഛൻ നേരത്തെ കൊണ്ടുവന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അച്ഛൻ ഇവിടെ ഇരുന്നാണ് ധ്യാനിക്കണത്. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്നാണ് അച്ഛൻ ധ്യാനം ചെയ്യുന്നത്.
എല്ലാ ദിവസവും തന്നെ.
എല്ലാ ദിവസവും ധ്യാനിക്കും. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്ന അച്ഛൻ്റെ ധ്യാനം. ഇവിടെ ഇരുന്ന് തന്നെ എനിക്ക് സമാധിയാവണം നേരത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. സമാധിയാകുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാണ് സമാധിയാവുമെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ.
ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ കാണുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതായത് ഇതൊരു വൻ തട്ടിപ്പാണിത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് കൊലപാതകമാണോ ഇല്ലയെന്നുള്ളത് ഇനി പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതായത് ഈ സംഭവം നടക്കുമ്പോൾ ഈ പറയുന്ന പൂജാരിയായിട്ടുള്ള മകനും ഇവരുടെ ജ്യേഷ്ഠനും മാത്രമേ അടുത്തുണ്ടായിരുന്നു. സമാധിയാകുന്ന സമയത്ത് മറ്റാരും ഈ ചൈതന്യം കാണാൻ പാടില്ല. അത് സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ഇടയിൽ ഒരു വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു സംശയം ഉണ്ടായി. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ ഒരു വിഷയം പൊങ്ങി വരുന്നത്. കാരണം ജനുവരി 9-ാം തീയതിയാണ് ഈ പറയുന്ന ആള് സമാധിയായി അതിന്റെ പോസ്റ്റർ പതിച്ച് നാട്ടുകാർ കണ്ടപ്പോഴാണ് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ചോദ്യം ചെയ്യുന്നത്. ഇതൊക്കെ കാണുന്ന നമ്മൾ ഈ 2025 എന്ന് ആലോചിക്കുമ്പോൾ എന്താ പറയണ്ട, ആ പുള്ളി പറയുന്നതിനകത്ത് തന്നെ ഒരുപാട് പൊരുത്തക്കേടുകൾ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ, അല്ലെങ്കിൽ ഇത് ഇനിയിപ്പം ഒരു വലിയൊരു തട്ടിപ്പിന് വേണ്ടിയുള്ളൊരു ശ്രമമാണോ, അല്ലെങ്കിൽ ഭക്തി മാർഗത്തിൽ ഇനി പണമുണ്ടാക്കാനായിട്ടുള്ള ഒരു തന്ത്രമാണോ ഇവർ മെനഞ്ഞെടുക്കുന്നതെന്നുള്ളത് നമുക്കിനി അറിയേണ്ടതിരിക്കുന്നു. എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.